നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കയറി പ്രേക്ഷകർക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും വൈകിപ്പിക്കാതെ തന്നെ നമ്മൾക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. അതെ, കർമ്മ റിട്ടേൺസ്, കർമ്മ തിരിച്ചടിക്കുന്നു. ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും വശീകരിച്ച് കൊണ്ടുപോയവർ ആരാണോ അവർ നിങ്ങൾക്ക് മുന്നിൽ മുട്ടുകുത്തുന്നു. നിങ്ങളുടെ പ്രണയത്തിൽ വീണ കരട് പുറന്തള്ളപ്പെടുന്നു. ഇതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്ന വായന. തീർച്ചയായിട്ടും നിങ്ങൾ വളരെ സ്വസ്ഥമായും വളരെ നല്ല മനസ്സോടു കൂടിയും ഈ ഒരു വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഊർജത്തിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ സന്ദേശമായിട്ട് നമുക്ക് വളരെ പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നത്, ഇവിടെ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും വളരെയധികം വശീകരിച്ച് അല്ലെങ്കിൽ അവരുടേതാക്കി മാത്രം ആക്കാൻ വേണ്ടി നിങ്ങളിൽ നിന്നും വളരെ തന്ത്രപൂർവം വശീകരിച്ചു കൊണ്ടുപോയിട്ടുള്ളവർ തലയിൽ കൈവെക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതായത് അവർ വശ്യമന്ത്രങ്ങളിലൂടെയും അല്ലെങ്കിൽ തന്ത്രകുതന്ത്രങ്ങളിലൂടെയുമാണ് നിങ്ങളിൽ നിന്നും നിങ്ങളുടെ വ്യക്തിയെ സ്വന്തമാക്കിയത്. ഇത് സ്വന്തമാക്കി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, അത്തരമൊരു പദപ്രയോഗമല്ല ഇവിടെ പറയേണ്ടത്. പകരം പറിച്ചെടുത്തുകൊണ്ടുപോയി നിങ്ങളിൽ നിന്നും നിങ്ങളുടേത് മാത്രമായ, നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒരു സ്ഥാനം അർപ്പിച്ച ഈ വ്യക്തിയെ പരിപൂർണമായിട്ടും പറിച്ചെടുത്തുകൊണ്ട് പോയ വളരെ ഒരു ദുഷ്ടയായ അല്ലെങ്കിൽ നീചയായ ഒരു വ്യക്തിയുടെ അധപ്പതനമാണ് നമുക്കിന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർത്തും ഇവിടെ പറയുവാനാണെങ്കിൽ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള പദ്ധതികളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൽ ഭൂരിഭാഗവും ഇവർക്ക് അനുകൂലമായി തന്നെ വന്നിട്ടുണ്ട്. അതായത് ഈ വ്യക്തി വിചാരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണോ, ഈ വ്യക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ തേർഡ് പാർട്ടിയാണ്. അപ്പോൾ ഈ തേർഡ് പാർട്ടി എന്താണോ വിചാരിച്ചിട്ടുള്ളത് അതെല്ലാം തന്നെ നേടിയെടുത്തിട്ടുള്ള ചരിത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് സാധാരണമായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധതയോടുകൂടി നേടിയെടുത്തതല്ല. പകരം മറ്റുള്ളവരിൽ നിന്നും തട്ടിപ്പറിച്ചും ബലം പ്രയോഗിച്ചും പല മന്ത്രങ്ങളിലൂടെയും അല്ലെങ്കിൽ മായാജാലങ്ങളിലൂടെയും ഇത്തരം പ്രവർത്തികളിലൂടെയാണ് ഈ വ്യക്തി ഓരോ കാര്യവും കരസ്ഥമാക്കിയിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ജീവന്റെ പാതിയായ നിങ്ങളുടെ കമിതാവിനെ, അതായത് പ്രണയിക്കുന്നവനെ തീർച്ചയായിട്ടും ഈ വ്യക്തി തന്ത്രപൂർവം വശത്താക്കി എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ സ്നേഹിച്ചിരുന്ന നിങ്ങളുടെ കമിതാവിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് തീർത്തും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. അതായത് ഏതോ മേഖലകളിൽ വളരെയധികം ഇടിവ് സംഭവിച്ചിട്ട്, അതായത് ആ ഒരു മേഖലകളിൽ, അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരികയും അതിലൂടെ ആ ഒരു എനർജി തന്നെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള ഇടിവ്, മറ്റു പല കാര്യങ്ങളിലും നടക്കാതെ പോകുന്ന ഒരവസ്ഥ, തടസ്സങ്ങൾ, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ സ്നേഹിച്ച ഈ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പാർട്ടിയെ ആശ്രയിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷെ അതൊരു മോശപ്പെട്ട സാഹചര്യം തന്നെയായിരുന്നു. ആ ഒരു സമയത്ത് എങ്ങനെയൊക്കെയോ ഈ ഒരു വ്യക്തിയിലേക്ക് അകപ്പെട്ടു പോയതാണ്. അപ്പോൾ ആദ്യമൊക്കെ ആ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് രക്ഷ നേടുവാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു ഈ വ്യക്തി ഈ തേർഡ് പാർട്ടിയെ ആശ്രയിച്ചിരുന്നത്. പക്ഷേ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് തേർഡ് പാർട്ടി അങ്ങോട്ട് പരിപൂർണമായിട്ടും ഈ വ്യക്തിയെ സ്വന്തമാക്കി എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള ആ ഒരു ദ്രോഹമുണ്ടല്ലോ, അത് നിങ്ങൾ വളരെയധികം അനുഭവിച്ചു. നിങ്ങൾ അങ്ങേയറ്റം കരഞ്ഞു, സഹതപിച്ചു, വിരഹം അനുഭവിച്ചു. അത് വളരെയധികം മാനസിക ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ചോദിക്കുന്നവരോടെല്ലാം നിങ്ങൾ ഉത്തരം മുട്ടി ഒരു ചോദ്യചിഹ്നമായി അവരുടെ എല്ലാം മുന്നിൽ നിങ്ങൾ നിന്നു. നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോട് പോലും വളരെ സന്തോഷത്തോടു കൂടിയും ആഹ്ലാദത്തോടു കൂടിയും ഈ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു പ്രണയ ജീവിതം പങ്കുവെക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടം, അതായത് അത് വിവാഹമായിരിക്കാം, ദാമ്പത്യ ജീവിതമായിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതായിരിക്കാം. അപ്പോൾ എന്തുമായിക്കൊള്ളട്ടെ, ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് ഈ വ്യക്തിയെ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയെ തേർഡ് പാർട്ടി കരസ്ഥമാക്കിയിട്ട് ഉള്ളത്. അപ്പോൾ അത് കരസ്ഥമാക്കി എന്നത് തീർച്ചയായിട്ടും അവിടെ ഒരു ദുരൂഹത നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. കാരണം നിങ്ങൾക്കറിയാം, നിങ്ങളെ ഇത്രയും ജീവന് തുല്യം സ്നേഹിച്ച ഈ വ്യക്തിക്ക് ഒരിക്കലും ഒരു കാലത്തും നിങ്ങളെ തള്ളിപ്പറയാൻ ആവില്ല എന്നുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ ഈ വ്യക്തി നിങ്ങളെ തള്ളിപ്പറഞ്ഞു പോയി എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വളരെയധികം അങ്ങേയറ്റം ജ്വലിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്.
കാരണം ആ ഒരു മായാജാലങ്ങളിലൂടെ അല്ലെങ്കിൽ പലതരത്തിലുള്ള താന്ത്രിക മാന്ത്രിക വിദ്യകളിലൂടെ എല്ലാം സ്വന്തമാക്കാൻ നോക്കി. പക്ഷേ അതിനൊക്കെ ഒരു കാലാവധി ഉണ്ട് എന്നുള്ള സത്യം തേർഡ് പാർട്ടി മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതൊരു താൽക്കാലികം മാത്രമാണ്. കാരണം പിടിച്ചെടുക്കുന്നതും നമ്മളുടെ കൈകളിലേക്ക് നമ്മളുടേതാകാൻ വേണ്ടി മാത്രം വെച്ചു തരുന്നതും രണ്ടും രണ്ടാണ് എന്നുള്ള സത്യം വരും കാലങ്ങളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ തേർഡ് പാർട്ടി തിരിച്ചറിയുന്ന ഒരു സാഹചര്യമാണ് വന്ന് ഭവിക്കാൻ പോകുന്നത്. ഇവിടെ ഇത്രയും കാലം കാലചക്രം നിങ്ങൾക്ക് വളരെയധികം പ്രതികൂല അവസ്ഥയിലായിരുന്നു നിന്നിരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും നിങ്ങൾക്കറിയാൻ സാധിക്കുന്നില്ലായിരുന്നു. അതായത് ഈ വ്യക്തിക്ക് എന്താണ് പറ്റിയത്, നിങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത്, ഇതിനിടയിൽ അല്ലെങ്കിൽ ചെറിയ കാലയളവിൽ കൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഇവിടെ നടന്നത് എന്നുള്ള ആ ഒരു വളരെയധികം ആശയക്കുഴപ്പത്തിലായിരുന്നു നിങ്ങൾ. പക്ഷെ നിങ്ങളെ കൊണ്ടായ രീതിയിൽ, നിങ്ങളെ കൊണ്ടായ ചെറിയ അറിവുകൾ വെച്ച് നിങ്ങൾ അന്വേഷിക്കുകയും മറ്റുള്ളവരായിട്ട് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുകയുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇതിനോടകം പലവരും തേർഡ് പാർട്ടിയെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാകാം, പക്ഷെ ഇനിയും അറിയാത്തവരുണ്ടാകാം. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു ചതിയുടെയും വഞ്ചനയുടെയും ആ ഒരു ഊർജം തന്നെയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി പല കാര്യങ്ങളിലും നിസ്സഹായനായിട്ടാണ് നിന്നുകൊണ്ടിരുന്നത്. കാരണം അതായിരുന്നു ആ വ്യക്തിയുടെ അവസ്ഥ. പക്ഷെ ഇപ്പോൾ നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് അങ്ങേയറ്റം ആകർഷിക്കപ്പെട്ടതും മനസ്സിലേക്ക് തറച്ചു കയറിയിട്ടുമുള്ള അത്രയും ഉറച്ചിരിക്കുന്ന ഒരു വിവാഹ ബന്ധം, അല്ലെങ്കിൽ അത്രയും ആഴമേറിയ വികാരങ്ങൾ അടങ്ങിയ സുന്ദരമായ ഒരു പ്രണയം തന്നെയാണ്. അപ്പൊ അതൊരിക്കലും കുറച്ച് കാലയളവിലേക്ക് ഒരു പക്ഷേ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും മാറ്റി നിർത്താനോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രഥമ ദൃഷ്ടിയിൽ നിന്നും ഒളിപ്പിച്ചു വെക്കാനോ സാധിച്ചേക്കാം. പക്ഷേ എന്നേക്കുമായി ഒരിക്കലും അതിന് സാധിക്കില്ല എന്നുള്ള സത്യം തേർഡ് പാർട്ടി ഇതിനോടകം മനസ്സിലാക്കും. ഇവിടെ പല കാര്യങ്ങളുടെയും അവസാനമാണ് സംഭവിക്കാൻ പോകുന്നത്. അറുതി. അറുതി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു അവസാനത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അത് നിങ്ങളെ ഇത്രയും കാലം കുത്തി നോവിച്ച അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ബലിയാടാക്കി നിങ്ങളെ കളിയാക്കി അല്ലെങ്കിൽ നിങ്ങളെ ഒരു കോമാളിയാക്കിയിട്ടുള്ള ആരൊക്കെയാണോ ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, തീർച്ചയായിട്ടും നമുക്കത് അത്തരം സാഹചര്യങ്ങൾ നിങ്ങളെ വിട്ട് പോകുന്നതായിട്ടും അത്തരം ഊർജങ്ങൾ അസ്തമിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ അത്രയും അധികം ഈ വ്യക്തി നിങ്ങളിലേക്ക് മാത്രം രൂപാന്തരപ്പെട്ട് അല്ലെങ്കിൽ പലതരത്തിലുള്ള വ്യത്യാസങ്ങളിലൂടെ ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ച് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട് ഈ വ്യക്തി. നിങ്ങളുമായിട്ട് സംസാരിച്ചിരുന്ന മനോഹരമായിട്ടുള്ള കാലഘട്ടം, നിമിഷങ്ങൾ, സംഭാഷണങ്ങൾ, നിങ്ങളുമായിട്ട് നേരിട്ട് കൈമാറിയിട്ടുള്ള സമ്മാനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി അത്രയും അധികം നിങ്ങളെ ഓർത്ത് വിഷമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതെല്ലാം വളരെ വിലപ്പെട്ടതായിരുന്നു, എത്ര മനോഹരമായിരുന്നു എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ടുള്ള ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു ഒരു ഘടകമായിരുന്നു നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള പ്രണയം എന്ന് പറയുന്നത്. അത്രയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള ഒരു ഘടകമായിരുന്നു നിങ്ങളുടെ പ്രണയം. പക്ഷെ അതിലേക്ക് ഒരു അപശകുനം പോലെ അല്ലെങ്കിൽ ഒരു കരട് പോലെ വന്ന് ഭവിച്ച ഒരു ആളായിട്ടാണ് നമുക്ക് തേർഡ് പാർട്ടിയെ കാണാനായിട്ട് സാധിക്കുന്നത്. അതാദ്യം പതുക്കെ പതുക്കെ നിങ്ങളുടെ വ്യക്തിയിലേക്ക് നുഴഞ്ഞു കയറി, അതിനുശേഷം നിങ്ങളുടെ വ്യക്തിയുടെ ബലഹീനതകൾ മനസ്സിലാക്കുകയും അത് മുതലെടുക്കുകയും അതിലൂടെ മോശപ്പെട്ട പ്രവർത്തികൾ പ്രവർത്തിച്ചു തുടങ്ങുകയും അതിലൂടെ നിങ്ങളുടെ വ്യക്തിയെ പരിപൂർണമായിട്ടും സ്വന്തമാക്കിയെടുക്കുകയാണ് ഈ വ്യക്തി ചെയ്തിട്ടുണ്ടായിരുന്നത്, അതായത് ഈ തേർഡ് പാർട്ടി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിച്ചതിനും അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചതിനുമൊക്കെയും നിങ്ങൾക്ക് അത് എണ്ണി എണ്ണി നിങ്ങൾക്ക് അവരോട് പകരം ചോദിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങളെ ദൈവം ഉയർത്താൻ പോകുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും സോൾമേറ്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളായിട്ട് കാണിക്കുന്നു. രണ്ടുപേരുടെയും ഹൃദയങ്ങളിൽ എപ്പോഴും പരസ്പര ചിന്തകളുണ്ട്. കാരണം ഒരു ദിവസം ഒരു നിമിഷം പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാണ്ട് ഈ വ്യക്തി നിൽക്കുന്നില്ല. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുമുണ്ട്, നിങ്ങളിലേക്ക് എത്തിപ്പെടണം എന്നുള്ള ആഗ്രഹം ഈ വ്യക്തിക്ക് മനസ്സിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ആ ഒരു ബാലൻസ്, ആ ഒരു എനർജി എല്ലാം ഒരേ അളവിൽ കൊണ്ടുവരാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അത് തീർത്തും ഒരു ശ്രമം മാത്രമല്ല, അത് വിജയിക്കുക തന്നെ ചെയ്യും. മൂർച്ചയേറിയ വാളും അതിൽ ഇരിക്കുന്ന കിരീടവും തന്നെയാണ് ഇതിനോടകം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ തെളിവ്. അതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് ഈ ഒരു നിമിഷത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം തേർഡ് പാർട്ടിയോട് കൂടിയും അല്ലെങ്കിൽ കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെയെല്ലാം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഒരു വഴിത്തിരിവാകുന്നു എന്നുള്ളതാണ്. ഇത് ഒരുപക്ഷെ എല്ലാവർക്കും ഒരുപാട് പേർക്ക് കാണാൻ സാധിച്ചു എന്ന് വരില്ല. വളരെ ചുരുക്കം ചില സെലക്ട് ചെയ്യപ്പെടുന്ന വ്യക്തികളിലേക്ക് മാത്രം എത്തുന്ന ഒരു വായനയും കൂടിയായിരിക്കും. അതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ യാദൃശികമായിട്ടാണെങ്കിലും അറിഞ്ഞുകൊണ്ടാണെങ്കിലും നിങ്ങളിത് കാണാനിടയായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ വായനയിൽ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. അപ്പം ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും പോസിറ്റീവായിട്ടും തന്നെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. സ്വസ്ഥമായി ഇരിക്കുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജ്ഞാനദൃഷ്ടി വർദ്ധിപ്പിച്ചെടുക്കുവാനായി നോക്കുക. പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുക. പൂർവികരോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വായന നിർത്തുകയാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.